എറണാകുളം ജില്ലയിലെ മികച്ച വില്ലേജ് ഓഫീസറായി തിരഞ്ഞെടുക്കപ്പെട്ട മരട് വില്ലേജ് ഓഫീസർ കെ.ഡി. ബിജുവിനെ മരട് വില്ലേജ് വികസന സമിതിയുടെ ആഭിമുഖ്യത്തിൽ ആദരിച്ചു. വില്ലേജ് ഓഫീസ് അങ്കണത്തിൽ ചേർന്ന യോഗത്തിൽ കൗൺസിലർ എ.കെ. അഫ്സൽ അധ്യക്ഷത വഹിച്ചു. LDF parliamentary party leader C R. Shanavas, V A. Sadiq, Mathew Chazhikadan, Antony Kalarikkal, A K. Najeeb, M J. Xavier എന്നിവർ സംസാരിച്ചു. വില്ലേജ് ഓഫീസർ സ്വീകരണത്തിന് നന്ദി രേഖപ്പെടുത്തി.
ഏറ്റവും നല്ല വില്ലേജ് ഓഫീസർ എന്നുള്ള നിലക്കാണ് സർക്കാരിൻ്റെ ഒരു അവാർഡ് നമ്മുടെ വില്ലേജ് ഓഫീസർക്ക് കിട്ടിയിട്ടുള്ളത്. നമ്മൾ അഭിമാനിക്കുകയാണ്. സത്യത്തിൽ നമ്മുടെ വില്ലേജിൽ ആദ്യമായിട്ടാണ് ഇങ്ങനൊരു ഓഫീസർക്ക് ഒരു പുരസ്കാരം കിട്ടുന്നത് തന്നെ. അതിന് ഞങ്ങൾ പ്രത്യേകം വില്ലേജ് ഓഫീസറെ അഭിനന്ദിക്കുകയാണ്.
സാധാരണക്കാർ ഏറ്റവും അധികം ആശ്രയിക്കുന്ന ഒരു സ്ഥാപനമാണ് വില്ലേജ് ഓഫീസ് എന്ന് പറയുന്നത്. ഒരു ജാതി സർട്ടിഫിക്കറ്റ് മുതൽ നിരവധിയായ സർട്ടിഫിക്കറ്റുകൾക്ക് വേണ്ടി പൊതുജനം കൂടുതൽ ആളുകൾ കയറിയിറങ്ങുന്ന ഒരു സ്ഥാപനം എന്ന നിലക്ക് വില്ലേജ് ഓഫീസ് പ്രത്യേകിച്ച് ആളുകളെ നമുക്ക് അതിൻ്റെ ആ സ്ഥാപനത്തെ കുറിച്ച് പ്രത്യേകിച്ച് പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല. അപ്പോൾ അങ്ങനെ ഇവിടെ നിരന്തരം വിവിധ ആവശ്യങ്ങൾക്കായി വന്നു പോകുന്ന ആളുകൾക്ക് എല്ലാവരുടെയും ആവശ്യങ്ങൾ സമയബന്ധിതമായി പൂർത്തിയാക്കാൻ കഴിഞ്ഞില്ലെങ്കിലും വരുന്ന ആളുകളോട് മാന്യമായി പെരുമാറുക എന്നത് ഏതൊരു സ്ഥാപനത്തിലെയും ഉദ്യോഗസ്ഥന്മാരുടെ ഭാഗത്തുണ്ടാകേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കടമയാണ്. അപ്പോൾ ആ നിലയിൽ ഈ നമ്മുടെ മരട് വില്ലേജ് ഓഫീസിൽ വന്നു പോകുന്ന ഒരാളും ഇന്നുവരെ അങ്ങനെ ഒരു മോശം അഭിപ്രായം ഒരാളും പറഞ്ഞിട്ടില്ല. ഭരണപരമായി ഗവൺമെന്റിന്റെ തീരുമാനങ്ങൾ നടപ്പാക്കുന്നതിന് വേണ്ടി ഉത്തരവാദിത്തപ്പെട്ട ഉദ്യോഗസ്ഥൻ എന്ന നിലയ്ക്ക് വില്ലേജ് ഓഫീസർ അദ്ദേഹത്തിന്റെ കർത്തവ്യങ്ങൾ കൃത്യമായി നിർവഹിച്ചു പോരുന്നു എന്നാണ് ഈ അവാർഡ് ദാനത്തിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. എറണാകുളം ജില്ലയിലെ 19 വില്ലേജുകളിൽ വ്യത്യസ്തമായി നമ്മുടെ വില്ലേജ് ഓഫീസർക്ക് മികച്ച വില്ലേജ് ഓഫീസർ എന്നുള്ള പുരസ്കാരം ഗവൺമെന്റ് കൊടുക്കാനിടയായത് അദ്ദേഹം ഭരണ നിർവഹണത്തിൽ കാണിച്ചിട്ടുള്ള വലിയ ചടുലതയും ആത്മാർത്ഥതയുമാണ് ഇത്തരമൊരു അംഗീകാരത്തിന് അദ്ദേഹത്തെ അർഹനാക്കിയിട്ടുള്ളത്.
കൂടുതൽ അഭിമാനിക്കാൻ പറ്റിയ ഒരു സമയമാണ് ഇതെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. കാരണം അദ്ദേഹം നമ്മളുമായിട്ട് ഇപ്പൊ ഈ ജനകീയ കമ്മിറ്റി തുടങ്ങിയിട്ട് അധികം നാളൊന്നും ആയിട്ടില്ല. ഈ കാലയളവിൽ തന്നെ നമ്മൾ മാസം തോറും ആ കമ്മിറ്റികൾ കൃത്യമായി കൂടുന്ന ഒരു വില്ലേജ് ഓഫീസാണ് ഈ ബിജു സാറിന്റെ ഈ നമ്മുടെ മരട് വില്ലേജ് ഓഫീസ് എന്ന് പറയാൻ ആഗ്രഹിക്കുകയാണ്. പലപ്പോഴും പല കാര്യങ്ങൾക്കുമായി സാധാരണക്കാരും മറ്റു ആൾക്കാരൊക്കെ ഇവിടെ വരുമ്പോൾ അവരൊക്കെ നമ്മൾ പറയുന്നത് കേട്ടിട്ടുണ്ട്, ഇപ്പോഴത്തെ വില്ലേജ് ഓഫീസർ വളരെ നല്ല രീതിയിലാണ് അദ്ദേഹം, ഈ ഷാനവാസ് പറഞ്ഞതുപോലെ നല്ല പെരുമാറ്റമാണ് അദ്ദേഹത്തിൻ്റെത്. തീർത്തും അർഹതപ്പെട്ട ഒരു കാര്യം തന്നെയാണ് അദ്ദേഹത്തിന് ഈ സർക്കാരിന്റെ എറണാകുളം ജില്ലയിലെ നല്ല വില്ലേജ് ഓഫീസറായിട്ട് കിട്ടിയിട്ടുള്ള ഈ സ്ഥാനം.
ഇത്
എറണാകുളം ജില്ലയിലെ ഏറ്റവും മികച്ച വില്ലേജ് ഓഫീസറായിട്ടാണ് നമ്മൾ ഈ സാറിനെ തെരഞ്ഞെടുത്തിരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ ഈ 1.5 കൊല്ലമായിട്ടുള്ള ഏകദേശം നെട്ടൂർ ഈ വില്ലേജ് വന്നിട്ടുള്ളൂ അല്ലേ? 1.5 കൊല്ലമായിട്ടുള്ളൂ. ഈ 1.5 കൊല്ലത്തിനിടയ്ക്ക് അദ്ദേഹം ജനങ്ങളോട് ഇടപെടുന്ന ആ സഹകരണം കൊണ്ട് മാത്രമാണ് ഇത്രയും നല്ലൊരു അതുകൂടാതെ ഇതിനു മുമ്പ് പല സ്ഥലങ്ങളിൽ ഇരുന്നിട്ടുണ്ട്. അവിടെയൊക്കെ നല്ല പേരാണ് ഈ സാറിനെ പറ്റി കിട്ടിയിട്ടുള്ളത്. ഏറ്റവും നല്ലൊരു ഉദ്യോഗസ്ഥൻ തന്നെയാണ്, ഒരു സംശയവും വേണ്ട. അതിൽ കൂടുതലായിട്ടൊന്നും പറയേണ്ട ആവശ്യമില്ല. കാരണം ഈ വില്ലേജ് ഓഫീസർക്ക് ഈ അംഗീകാരം കിട്ടാൻ തന്നെ കാരണം ജനങ്ങളോടുള്ള സഹകരണം കൊണ്ട് മാത്രമാണ്.
എല്ലാ നേതാക്കന്മാരെ, നമ്മുടെ മരട് വില്ലേജിൽ ആദ്യമായിട്ടാകുന്ന ഇതുപോലെ നല്ലൊരു സത്യസന്ധനായ ഒരു വില്ലേജ് ഓഫീസർ വന്നിരിക്കുന്നത്. സാധാരണ ജനങ്ങളുടെ ഇടയിലേക്ക് ഇറങ്ങി പ്രവർത്തിക്കുന്ന ഒരു വില്ലേജ് ഓഫീസറാണ് ബിജു സാർ. ബിജു സാറിനെ പറ്റി ഇവിടെ എല്ലാവരും പറഞ്ഞു. നല്ല സാധാരണക്കാരാണ്, പക്ഷേ സാധാരണക്കാരാണ് വില്ലേജ് ഓഫീസിലേക്ക് സർട്ടിഫിക്കറ്റിലേക്കിട്ട് വരുന്നത്. അപ്പൊ അവരുടെ കണ്ണുനീരൊപ്പുന്ന സർക്കാർ ഉദ്യോഗസ്ഥനാണ് ഒരു വില്ലേജ് ഓഫീസർ. നമുക്കറിയാം, ഇന്ന് പല വില്ലേജ് ഓഫീസ്, പല സർക്കാർ ഓഫീസുകളും അവർ സഹകരിച്ചാൽ മാത്രമേ ആ ഗവൺമെന്റിന്റെ വിജയമുള്ളൂ. ഏത് ഗവൺമെന്റ് ഭരിച്ചാലും ആ ഗവൺമെന്റ് ഉദ്യോഗസ്ഥരായിരിക്കണം. അവർ സത്യസന്ധതയോട് ജോലി ചെയ്യണം. അവർ സത്യസന്ധതയോട് ജോലിക്ക് വരികയും ജനങ്ങളുടെ ഇടയിലേക്ക് അവർക്ക് അവരുടെ ഫയലുകൾ കെട്ടിക്കിടക്കാതെ ഫയലുകൾ അപ്പപ്പോ തീർപ്പാക്കുകയും ചെയ്യേണ്ടത് ഉദ്യോഗസ്ഥന്റെ കടമയാണ്.
ജനങ്ങളായിട്ട് നല്ല സൗമ്യമായിട്ട് പെരുമാറുക. സമൂഹം കണ്ടു കഴിഞ്ഞാൽ തന്നെ ചിരിച്ചോടുകൂടി എല്ലാവരുമായിട്ട് പെരുമാറുന്നത്. മുൻ വില്ലേജ് ഓഫീസർമാരെന്നിട്ട് വളരെ ധാർഷ്ട്യമായിട്ട് ഈ ഡോറ് തുറന്ന ആൾക്കാർക്ക് വരാൻ തന്നെ പേടിയായിരിക്കും. ഇതങ്ങനെയൊന്നുമില്ല. എന്താ കാര്യം എന്ന് വിളിച്ചിട്ട് കാര്യങ്ങൾ എല്ലാം ചെയ്തു കൊടുക്കും. അപ്പൊ സംസ്ഥാന സർക്കാർ മികച്ച വില്ലേജ് ഓഫീസർ എറണാകുളം ജില്ലയിലെ കൊടുത്തത് നമുക്കറിയാം. സംസ്ഥാനത്തെ ഏറ്റവും മികച്ച വില്ലേജ് ഓഫീസറിന്റെ അവാർഡ് നേടിയ മുനിസിപ്പാലിറ്റിയും കൂടിയാണിത്. നമ്മുടെ ജബ്ബാർ സാർ എല്ലാവർക്കും അറിയാം. ഇനി നമ്മുടെ വില്ലേജ് ഓഫീസർ സാറ് ഉള്ളിടത്തോളം കാലം മികച്ച വില്ലേജ് ഓഫീസും ആയിട്ടും കൂടി ഇത് തിരഞ്ഞെടുക്കാനുള്ള പ്രവർത്തനം ചെയ്യണം. ചില പരാതികൾ അതും ഇതൊക്കെ ആയിട്ടുണ്ടെങ്കിലും അതെല്ലാം പരിഹരിച്ചും കൊണ്ട് ഒന്നും കൂടി അത് ജനകീയമാക്കി ഇവിടെ വില്ലേജിൽ വരുന്ന മറ്റുള്ള ആൾക്കാരെ അത് അവരുടെ ഇത് സുഖകരമായി കൊടുക്കുന്ന വിധത്തിലുള്ള ഇതും കൂടി അടുത്ത സംസ്ഥാന സർക്കാരിന്റെ അവാർഡ് വരുമ്പോൾ മികച്ച വില്ലേജ് ഓഫീസ് എന്നും കൂടി നമുക്ക് ആ സമ്മാനം കൂടി നമുക്ക് മേടിച്ചെടുക്കണം.
വളരെയധികം സന്തോഷമുണ്ട് ഞങ്ങൾക്ക്. ഇത് ഇങ്ങനെ കിട്ടിയതിൻ്റെ, അവാർഡ് കിട്ടിയതിൻ്റെ സന്തോഷം ഞങ്ങൾക്കുണ്ട്. എല്ലാവർക്കും എൻ്റെ ഞങ്ങളുടെ കമ്മിറ്റിയുടെ പേരിൽ.